ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ കണ്ണൂർ പോലീസ് മൈതാനത്താണ് ഉള്ളത്. അപ്പം നിങ്ങളെൻ്റെ പിറകിൽ കാണുന്നുണ്ടോ അല്ലേ? ഇന്നാണ് ഉദ്ഘാടനം ചെയ്തത്. ആഗസ്റ്റ് 8-ന് പറഞ്ഞതായിരുന്നു. പണി തീരാത്തതുകൊണ്ട് എന്ത് ചെയ്തു, 10-ാം തീയതിത്തേക്കാക്കി. അങ്ങനെ ഉദ്ഘാടനം കഴിഞ്ഞു. ഇപ്പം ജനങ്ങളുണ്ട് ഇഷ്ടം പോലെ, കണ്ടില്ലേ നിങ്ങൾ? കാറുകളെല്ലാം പാർക്ക് ചെയ്തിട്ട് കണ്ടിട്ടില്ലേ? കാറും ഇഷ്ടം പോലെ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ 3 വയസ്സിന് മേലെയുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരേ റേറ്റാണ്. 150 രൂപയാണ് ടിക്കറ്റ് ചാർജ്. മറക്കണ്ട, 150 രൂപയാണ്. അപ്പം 3 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ഒരേ പൈസയാണ്, 150. അപ്പോൾ കാണാനെല്ലാം ഉണ്ട്, അടിപൊളിയാണ്. അത് കയറി കഴിഞ്ഞാലേ അതിൻ്റെ ഭംഗി ആസ്വദിക്കാനും പറ്റുള്ളൂ. അപ്പം നിങ്ങൾ വരുക.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇതാ എൻ്റെ പിറകിൽ കണ്ടോ.
ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ പോലീസ് മൈതാനിയിലാണ്. അതായത് എൻ്റെ പിന്നിലായി കാണാം, ഓണം ഫെയർ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം, അധികം ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾ കാണുക, ഇത് മുഴുവനായിട്ട് കാണുക, ഒന്ന് ഷെയർ ചെയ്യുക മറ്റുള്ളവർക്കും കൂടി.
ഓണം ഫെയർ എല്ലാ വർഷവും ഉണ്ടാകുന്ന ഓണം ഫെയർ ഇപ്രാവശ്യം
ഓക്കെ, ബാ. അങ്ങനെ ഞാനെന്താക്കി, ടിക്കറ്റ് എടുത്ത് ഒരാൾക്ക് 150 രൂപയല്ലേ, 150ആണ്, 50 150. അങ്ങനെ ടിക്കറ്റ് എടുത്ത് ആ കവാടത്തിലേക്ക് അങ്ങ് കയറാൻ വേണ്ടി പോവുകയാണ്. അന്നേരമാണ് ഞാൻ വീഡിയോ എടുത്തത്. വീഡിയോ എടുത്ത മേലെ എന്താ നോക്കി നിൽക്കുന്നുണ്ട് ഒരാൾ, കണ്ടില്ലേ നിങ്ങൾ? അതിൻ്റെ താഴെ തന്നെ ചെണ്ടവാദ്യമേളങ്ങൾ നടക്കുന്നുണ്ട്. ഉദ്ഘാടനമല്ലേ, ഉദ്ഘാടനം കഴിഞ്ഞു, എന്നിട്ട് കയറിയതാണ്. അപ്പോൾ ചെണ്ടമേളവാദ്യം മൂട്ടുന്നുണ്ട്, മുഴങ്ങട്ടെ, കുറച്ച് സമയത്തേക്ക് മുഴങ്ങട്ടെ അല്ലേ. അങ്ങനെ കയറുമ്പം തന്നെ ടിക്കറ്റ് ചെക്ക് ചെയ്യുന്ന ആളുടെ അവിടെ കൊടുത്തു. അവിടുന്ന് അകത്തേക്ക് കയറി. അവിടുന്ന് അകത്തേക്ക് കയറിയേരം ആണ് അത്ഭുതങ്ങളുടെ തുടക്കം. സുഹൃത്തുക്കളെ, വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യരുത്. നോക്കൂ എവിടെ എത്തിയതെന്ന്. വേറെ തന്നെ ഒരു ലോകമാണ് കാണാൻ പോകുന്നത് നിങ്ങൾ കേട്ടോ. ഞാനെന്താക്കി, ഒരു സെൽഫി എല്ലാം എടുത്ത്, സെൽഫി വീഡിയോ എല്ലാം എടുത്ത് എന്നെയും കാണാൻ വേണ്ടി, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് അതിൽ ഉൾപ്പെടുത്തി. അങ്ങനെ നമ്മൾ വീഡിയോ എടുത്ത് അത്ഭുതത്തിലേക്കാണ് കടക്കുന്നത്. ആ അത്ഭുതം മഹാ അത്ഭുതമാണ്, കണ്ടോളൂ നിങ്ങൾ. ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, മുഴുവനായിട്ടും കാണുക. ഇത് നമ്മളിതാ നയാഗ്രാം വെള്ളച്ചാട്ടത്തിലാണ് കടന്നത്. അമേരിക്കയിലെ വെള്ളച്ചാട്ടം ഇതുപോലെയാണെന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു മാതൃകയാണ്. ടൈൽസെല്ലാം ഇട്ട് ആ നിലം കണ്ടില്ലേ? നോക്കിയാട്ടെ, പാറക്കെട്ടിൻ്റെ ഇടയിലേക്ക് കൂടി വെള്ളം വരുന്നുണ്ട്. എന്തൊരു ഭംഗിയാണെന്നറിയാം, എന്തൊരു മനോഹരമാണെന്നറിയാം. എത്രയാ പേര് ഫോട്ടോ എടുക്കാനല്ല അതിൽ ശ്രമിക്കുന്നത്. ഇപ്പുറം ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. എന്തോ ഉപരി എന്താ പറയണ്ടതെന്ന് വാക്കുകൾ കിട്ടുന്നില്ല സുഹൃത്തുക്കളെ. നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്യാൻ പോന്നോളൂ, അടിപൊളിയാണ്. ഒരു ദിവസം എൻജോയ് ചെയ്യാനുള്ള ഇതുണ്ട്.
കേട്ടോ, എന്തൊരു ഭംഗിയാണത് കാണാൻ. ഇതിൽ നമ്മൾ ഈ കാടുകളിലെല്ലാം വെള്ളച്ചാട്ടം അടുത്ത് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും അല്ലേ? പക്ഷേ നമ്മൾ കണ്ണൂർ നഗരത്തിൽ ഈ വെള്ളച്ചാട്ടം ഒന്ന് കണ്ടു നോക്കൂ. അതുപോലെ തന്നെ വേറെ ഒരു വെള്ളച്ചാട്ടമുണ്ടേ, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതാണ് ഇവിടെ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കാം, ആസ്വദിക്കാം എല്ലാം ചുറ്റും കണ്ട. ഈ വെള്ളച്ചാട്ടത്തിനെ പറ്റിയിട്ടുള്ള ഒരു വിവരണമാണ് ഇതിലുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് വായിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ വായിക്കുക. ഒരുപാടുണ്ട്. അതിൻ്റെ ചെറിയൊരു മോഡലാണിത്. മാതൃകയാക്കിയിട്ട് ജനങ്ങളെ ആ ലെവലിലേക്ക് എത്തിക്കുന്ന ഇതാണ് പരിപാടിയാണിത്. അപ്പം മോശമില്ല, ഞാൻ കയറി കണ്ടു അല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടിന്, കുഴപ്പമില്ല. നോക്കട്ടെ, നമ്മളെ ചക്രം തിരിയുന്നുണ്ട് അങ്ങനെ ആനത്തൊട്ടിൽ, അതെല്ലാം കാണുമ്പോൾ ഒരു മനോഹരമാണ്. ഇത് നോക്കിയട്ടെ, നമ്മളെ കാട്ടിൽ പോയ അരുവിയിൽ പോയ അവസ്ഥ. മേലെ നോക്കിയാൽ അതിൻ്റെ ആ ലെവല് എന്തൊരു ഭംഗിയാന്നല്ലേ. വാവ്, അതാണ് അതിൻ്റെ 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 ലെവല്. അങ്ങനെ അവിടുന്ന് നമ്മൾ അതും കഴിഞ്ഞ് കുറച്ചും കൂടി മുമ്പോട്ട് വന്നേരം വേറെ ഒരു ലോകത്തേക്ക്. ഓ, എന്നാ പറയണ്ട, ലോകം തന്നെ ലോകം തന്നെ വെറൈറ്റിയാണ്. അടുത്ത വെള്ളച്ചാട്ടമാണ്, അതിഗംഭീര മക്കളെ, അതിഗംഭീരം. DJ അയ്യോ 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 അയ്യോ, എന്നാ പറയേണ്ടത് എൻ്റെ മച്ചാന്മാർ. ഇതെന്നാ ഇത് നിങ്ങൾ നേരിട്ട് കാണുമ്പോഴുള്ള അനുഭവമില്ല, അതൊരു വേറെ തന്നെ ഒരു വൈബാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഉള്ള ഒരു വൈബില്ലേ, വേറെ തന്നെ ഒരു ലെവലാണ്. അയ്യോ, ഇതെന്ത് വെള്ളച്ചാട്ടാ മക്കളെ, എന്തൊരു ഭംഗിയാണ്. അവിടെ കയറി നിൽക്കാം, നമുക്ക് ഫോട്ടോ എടുക്കാം, ആസ്വദിക്കാം, ആനന്ദിക്കാം, എൻജോയ് ചെയ്യാം. എന്ന് വേണ്ട, അടിപൊളി. ഇവിടെ ഇരിക്കാനുള്ള സൗകര്യം താഴെയുണ്ട്. ബുർജ് ഖലീഫേൻ്റെ അടുത്തിരിക്കാം, ഓരോ ടവറുണ്ട്, ആ ടവറിൻ്റെ മേലെ ഇരിക്കുക. എന്ന് വേണ്ട, പല സെറ്റപ്പും ഇവിടെയുണ്ട് മക്കളെ, പല സെറ്റപ്പും ഉണ്ട്. ഈ വീഡിയോ ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നാണ് ഉദ്ഘാടനം ചെയ്തത്, ആഗസ്റ്റ് 10-ന്. ആഗസ്റ്റ് 8-ന് തന്നെ ഉദ്ഘാടനം ചെയ്യേണ്ടത്. പണി തീരാത്തതുകൊണ്ട് ആഗസ്റ്റ് 10-നായി. നോക്കൂ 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 നോക്കൂ. ഞാനും അങ്ങനെ 2-3 ഷോർട്സ് എല്ലാം എടുത്തായിരുന്നു കേട്ടോ. ഇവിടുന്ന് എടുക്കാണ്ട് പോകാൻ കഴിയില്ല, അത്രയും മനോഹരമാണിത്. നിലം ആകെ ടൈൽസെല്ലാം ഇട്ട് പാകി അടിപൊളി വൃത്തിയാക്കിന്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഓ, മഴ പെയ്താലും ഒരു കുഴപ്പമില്ല. നോക്കൂ, ടൈൽസെല്ലാം ഇട്ടിട്ട് നോക്കട്ടെ, എന്തൊരു ഭംഗിയാണെന്നറിയാം സെറ്റപ്പ് ആക്കി വെച്ചത്. ഇവർ സമ്മതിക്കണം, ഇത്രയും പണി ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ആ ഒരു ഇത് കഴിവാണ്. നോക്കൂ, നമ്മളെ ബുർജ് ഖലീഫ, അങ്ങനെ പല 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 സംഭവങ്ങളുണ്ട് ലോകത്തിലെ.
അവിടെ ഇരുന്നിട്ടെല്ലാം ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഫോട്ടോ എടുക്കുക, എൻജോയ് വിത്ത്. അങ്ങനെ ഞങ്ങൾ വേറൊരു കാട്ടിലേക്ക് നീങ്ങിപ്പോവുകയാണ്. കാട്, പക്ഷികൾ, മൃഗങ്ങളെല്ലാം ഒരു കാട്ടിലേക്കാണ് അടുത്തത് പോകുന്നത്. മുഴുവനായിട്ടും കാണുക, മുഴുവനായിട്ടും കാണുക ഈ വീഡിയോ. അതാ ആ കാട്ടിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചു. അപ്പോൾ നോക്കുമ്പോഴേ കണ്ണിമ ചിമ്മാതെ പക്ഷികൾ പായുന്നു. മേത്തെല്ലാം വന്ന് കയറും കേട്ടോ, നമ്മളെ കൈമേൽ വരും ചിലപ്പോൾ. അതുകൂടാതെ വേറെ ഒരു സംഭവം ഉണ്ട് ഇതിൻ്റെ അകത്ത്, പാമ്പ്. പാമ്പിനെ ആ കഴുത്തിലേക്ക് കൂടി അണിഞ്ഞ് ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടാവും. നോക്കുമ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്ത് സംഭവം? ഇത് ആദ്യം പറഞ്ഞു, ഇത് കുഴപ്പമില്ല, ഈ പാമ്പ് മേത്ത് നമ്മളെ ശരീരത്തിൽ സ്പർശിച്ചാലും കടിക്കത്തില്ല, വിഷമില്ലാത്ത പാമ്പാണെന്ന് പറഞ്ഞു. പക്ഷെ എന്നിരുന്നാലും നമുക്ക് അത് തൊടാൻ ഒരു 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 വല്ലാത്തൊരിത്. അതുകൊണ്ട് ഞാൻ തൊട്ടില്ല. അത് കഴുത്തിൽ അണിയണമെന്നുണ്ടെങ്കിൽ 100 രൂപ കൊടുക്കണം. 100 രൂപയാണ് ചാർജ് കേട്ടോ. ഒരുപാട് പക്ഷികളല്ലേ, ഞാൻ പറഞ്ഞില്ലേ, പ്രാവുണ്ട്, ലവ് ബേർഡ്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് പക്ഷികളുടെ സങ്കേതമാണ് ഈ ചെറിയ കാട്. അങ്ങോട്ടിങ്ങോട്ട് പാറി നടക്കാം ആ കാട്ടിലേക്കൂടി. അപ്പോൾ അത് പാറി നടക്കും, നമ്മളെ മുഖത്തെല്ലാം വരും കേട്ടോ, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എടാ ആ മരത്തിന്മേലെ, പക്ഷെ മരങ്ങളെല്ലാം പ്ലാസ്റ്റിക്കാണ്, അതാണ് പ്രത്യേകത. മരങ്ങളെല്ലാം പ്ലാസ്റ്റിക്കാണ്, പക്ഷേ പക്ഷികളെല്ലാം ഒറിജിനലാണ്. കാലത്തിൻ്റെ പോക്ക് കണ്ട ഒറിജിനൽ. ഞാൻ ഈ പക്ഷീൻ്റെ അടുത്ത് നിന്ന് നാക്കി, അപ്പം 2-3 ഉണ്ടാക്കിയാൽ അനങ്ങിയില്ല. നാലാമത്തെ പ്രാവശ്യം ആക്കിയാൽ അത് ഊവിടാൻ തുടങ്ങി. അത് രസകരമായ അനുഭവമായിരുന്നു അതിൻ്റെ ഉള്ളിൽ കയറിയാലും. അത് കാരണം ഞാൻ പറഞ്ഞില്ല പാമ്പിനെ കഴുത്തിലിട്ടിട്ട്. അപ്പോൾ ഇതിടാ, പാമ്പിനെ ഇടാ കഴുത്തിൽ, പക്ഷേ 100 രൂപ കൊടുക്കണം. അതൊന്നും ചെയ്യില്ല, കടിക്കുകയും ചെയ്യില്ല, ഒന്നുമില്ല. അഥവാ കടിച്ചാൽ തന്നെ ഒരു കുഴപ്പമില്ല. അങ്ങനെയുള്ള പാമ്പുകളാണ്. അങ്ങനെയുള്ള പാമ്പുകൾ ഇഷ്ടം പോലെ ഉണ്ട് പല സ്ഥലങ്ങളിലും, നമ്മുടെ കേരളത്തിലോ ഇല്ല എന്നുള്ളൂ. പക്ഷെ നമുക്ക് കാണുമ്പോൾ പേടിയല്ലേ, അതാണ് പാമ്പ് എന്ന് പറഞ്ഞാൽ. എനിക്ക് പേടിയാന്ന്, ഞാൻ തൊടൂല, ഞാൻ വേണ്ടാന്നും പറഞ്ഞു. 100 രൂപ കൊടുക്കണോ? പിന്നെ വേണ്ട, 100 രൂപ കൊടുക്കുന്നതല്ലല്ലേ, നമുക്ക് അത് ആവശ്യമില്ല. കണ്ട് രസിക്കാം, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ വേറൊരു ലോകത്തെത്തി, ബഹിരാകാശത്തെത്തിയ പോലെ ആയിപ്പോയി. ഇത് മറ്റുള്ള എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്, ഫോട്ടോ എടുക്കുക, ഓരോ നല്ല നല്ല അത്ഭുത ചിത്രങ്ങളാണ്. അപ്പോൾ ആകാശത്തിൻ്റെ നീലിമയിൽ സൗരയൂഥത്തിലെല്ലാം പോയ പോലെയുള്ള അനുഭവങ്ങൾ കണ്ടോ. അപ്പോൾ ഇവിടുന്ന് ഫോട്ടോ എടുക്കുക, ഫോട്ടോ എടുത്ത് നല്ല അടിപൊളിയായിരിക്കും കേട്ടോ കാണാൻ, ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ. പിന്നെ വേറൊരു സംഭവമുണ്ട്, യന്ത്ര മനുഷ്യനല്ല, യന്ത്രജീവി. യന്ത്രജീവിക്ക് നമുക്ക് കൈ കൊടുക്കാം, അത് ചിലപ്പോൾ നമ്മളടുത്ത് വരും, കൈ കൊടുക്കാം. അങ്ങനെയൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ആ ജീവിയെ ഇപ്പം നിങ്ങൾ കാണും. പിന്നെ അതുകൂടാതെ തന്നെ പൂക്കളുണ്ട്, വർണ്ണ മനോഹരമായ പൂക്കൾ. ഇത് നിന്നിട്ട് ഫോട്ടോ എടുക്കുക. ഇതാ ഞാൻ പറഞ്ഞ ജീവിനെ കണ്ടു. ഇതാണ് യന്ത്രജീവി, നാല് കാലുള്ള യന്ത്രജീവി ഇരിക്കുന്നുണ്ട്, കൈ കൊടുക്കുന്നുണ്ട്, കൈ ഷെയ്ക്കാൻഡിന് വേണ്ടിയിട്ടാണ്. കുട്ടികളെല്ലാം ആനന്ദിക്കാൻ, മുതിർന്നവർക്കും കുട്ടികളെല്ലാം മുതിർന്നവർക്കും എല്ലാവർക്കും ആനന്ദിക്കാൻ പറ്റുന്ന സംഭവമാണ്. നമ്മളടുത്ത് പോകും, ചിലപ്പോൾ നമ്മളെ അടുത്ത് വരും. അപ്പം നമ്മളെ ഇത് ആനന്ദിക്കാനുള്ള ഒരവസരം. കാരണം അടുത്ത് വരുന്നുണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ അതിലിടയ്ക്ക് ഒരു കുട്ടി വന്ന്, ആ കുട്ടി ഷെയ്ക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നീങ്ങി. കണ്ടോ, അത് ഷെയ്ക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. ചിലപ്പം ഭയപ്പെടുത്തും, പേടിച്ചു പോവും ചില സ്ഥലത്ത്. അങ്ങനെ ഒരു ചേച്ചി പേടിച്ചു പോയി, അത് തുള്ളിക്കളഞ്ഞ്. അപ്പോൾ പേടിയായിപ്പോയി, കാരണം ഉപദ്രവിക്കുമെന്ന്. പക്ഷേ ഉപദ്രവമല്ല, അത് റിമോട്ട് കൺട്രോളാണ്. അതിൻ്റെ ചലിപ്പിക്കുന്ന ഒരാൾ ഒരു ഹിന്ദിക്കാരൻ പയ്യനാണ്. ആ ഹിന്ദിക്കാരൻ പയ്യൻ എല്ലാ ഫോണിലേക്ക് കൂടി അത് കൺട്രോൾ ചെയ്യുന്നുണ്ട്. ആ പയ്യനാണ് ഇതൊക്കെ ചെയ്യിക്കുന്നത്. പക്ഷേ കുട്ടികളുടെ മനസ്സിൽ ഇതൊരു ആനന്ദമായിരിക്കും, ഇതെന്താ സംഭവം, ഇതെങ്ങനെയാണെന്നുള്ളത് അല്ലേ. ആ ഒരു സംഭവമാണ് ഈ സംഭവം. അങ്ങനെ അത് ഞാൻ കണ്ട്, ഞാനും കുറച്ച് സമയം അത് കണ്ട് അതിൻ്റേതായ ഒരു ആ രസത്തിലിരുന്നു. അങ്ങനെ അതും കണ്ട് പിന്നെ പൂക്കളായി. പൂക്കൾ കഴിഞ്ഞിട്ട് പിന്നെ എന്താണെന്ന് വെച്ചാൽ കുറേ ഫർണിച്ചർ സംഭവങ്ങളിലേക്കാണ് കടക്കുന്നത്. വീട്ടിലേക്ക് ആവശ്യമായ ഫർണിച്ചർ സംഭവങ്ങളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഈ കൗതുകം എനിക്ക് മടുത്തിട്ടില്ല. വീണ്ടും ഞാൻ അതിൻ്റെ അടുത്തേക്ക് തന്നെ പോയി അത് ഞാൻ കണ്ടു. അത് എനിക്ക് വീട്ടിൽ പിരിയാൻ മടി. അങ്ങനെ അങ്ങനെ കുറച്ചും കൂടി കണ്ട്. അങ്ങനെ ഞാൻ ക്യാമറയുമായിട്ട് കാഴ്ചകളും കണ്ട് ഇങ്ങനെ നടക്കുവാണ്. മേലെ ഒരു പൂമ്പാറ്റയുണ്ട്, പക്ഷേ ആ താഴെ ഊഞ്ഞാലാണ്. ആ ഊഞ്ഞാലിൽ നാടുന്നുണ്ട്, നല്ല പൂക്കളുണ്ട്. ആസ്വദിക്കാൻ പറ്റിയ, എൻജോയ് ചെയ്യാൻ പറ്റിയ സംഭവങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. കുട്ടികൾക്കും മുതിർന്നവർക്കും മനസ്സിന് സന്തോഷം തരുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. എല്ലാവരും വരിക. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ നേരെ ഞാൻ പറഞ്ഞില്ലേ, ഫർണിച്ചർ, കിടക്ക, അലമാര, ടേബിള്, അങ്ങനെ പല ഐറ്റംസുകളും ഇവിടെയുണ്ട്. അത് പിന്നെ എവിടെയും ഉണ്ടാവല്ലോ. അപ്പോൾ ആവശ്യമുള്ളവരത് മേടിക്കുക, ഓക്കെ, ബുക്ക് ചെയ്യുക, അവർ കൊണ്ടുത്തരും നല്ല സെലക്റ്റീവായ സാധനങ്ങൾ. അത് ഞാൻ കണ്ടുകൊണ്ട് കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഇങ്ങനെ യാത്ര ഇങ്ങനെ പോയി അവസാനം ഇവിടെ കണ്ട ഒരു സംഭവം പരക്കടയാണ്. എന്താ ഞങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടില്ല അത്. അതൊന്നും ഞാൻ ശ്രദ്ധിക്കില്ല. ഇതെല്ലാം പിന്നെ സാധാരണ ഉള്ളതാണ്, ഓരോ കടകൾ ഓരോ സംഭവങ്ങളുള്ളത്.
ഇതെല്ലാം വറുത്ത് എണ്ണയിൽ വറുത്ത് കഴിക്കേണ്ട സാധനങ്ങളാണ് ഐറ്റംസ്. ഇതെല്ലാം എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഈ സംഭവങ്ങളെല്ലാം. പ്രത്യേകം നമ്മൾ വന്ന് നേരത്തെ കണ്ട പോലെയുള്ള സംഭവങ്ങളാണ് നമുക്ക് കൗതുകം ഉണർത്തുന്നത്. പിന്നെ ഇതൊക്കെ കുട്ടികൾക്ക് പിന്നെ പറയണ്ടല്ലോ, അവർക്ക് എൻജോയ് വിത്ത് ലൈഫ്, മുതിർന്നവർക്കും ആവാം. പിന്നെ ഒരുപാട് കടകളാണ് പല ഐറ്റംസും ഉള്ള, വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പല പല ചെറുതും വലുതുമായ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതൊക്കെയാണ് അത് ഇന്ന് തുറന്നിട്ടുള്ളൂ. അതാണ്. പിന്നെ അതുകൂടാതെ ഒരുപാട് ഷോപ്പ് ഇനി ഓപ്പൺ ആകാനുണ്ട്. അതിൻ്റെ പണി ഇങ്ങനെ നടന്നു കൊണ്ടിരിക്കുന്നുണ്ട്. കുറേ കാലിയാണ് കേട്ടോ ഉൾഭാഗത്ത് കുറേ ഷോപ്പുകൾ. അപ്പം അത് വരും ദിവസങ്ങളിൽ നാളെയോ മറ്റന്നാളായിട്ട് അത് പൂർണ്ണമായിട്ട് ഉണ്ടാകും എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ വള, കമ്മൽ, പാദസരം, കുപ്പിവള, അങ്ങനെയുള്ള കൺമഷി, ശാന്ത് പൊട്ട്, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ. ഇത് ശരവണൻ്റെ നല്ല അടിപൊളി കസവ് സാരി, മുണ്ട്, അങ്ങനെയുള്ള പല ഐറ്റംസും ഉണ്ട്. അവരെ നമ്പറും ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്പർ അതിൽ വിളിച്ചാൽ മതി നിങ്ങൾ. നല്ല അടിപൊളി മുണ്ടും വേഷ്ടി സാരിയിലൊക്കെയാണ്, കസവിൻ്റെ സാരിയൊക്കെയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ അപ്പോൾ അവർ പറഞ്ഞു എന്നോട് ഉള്ളിൽ കയറി എടുത്തോളൂ. അത് അവരെ നമ്പർ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവരെ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം, ബന്ധപ്പെടാം. അങ്ങനെ ഇതായി ചവിട്ടി, നിലത്തിടുന്ന ചവിട്ടി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ബെഡ്ഷീറ്റ് നല്ല ഒറിജിനൽ സാധനങ്ങളായിരിക്കും എന്നെനിക്ക് തോന്നുന്നത്. കാണുമ്പോൾ നല്ല വൃത്തിയുണ്ട്, നല്ല നല്ല ക്വാളിറ്റി ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഇതൊക്കെ കണ്ട് നമ്മൾ പിന്നെ അടുത്ത സെക്ഷനിലേക്ക് ഇങ്ങനെ കടന്നിരിക്കുകയാണ്. അതും കണ്ട് ആസ്വദിച്ച് അത് നല്ലോണം എടുത്തായിരുന്നു കേട്ടോ, വീഡിയോ കുറച്ച് നല്ലോണം എടുത്തായിരുന്നു. അങ്ങനെ അടുത്തൊരു സന്തോഷ വാർത്ത കണ്ടു. ഇതാ കണ്ടോ, പല്ലിനെയും മറ്റുള്ള പരതാനെല്ലാം ശരിയാക്കാനുള്ള മരുന്ന് അതിവിടെ കിട്ടും. അതിന് ഈ കടേൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ കട. അങ്ങനെ അതിൻ്റെ മരുന്നുകളാണ് ഈ കാണുന്നതല്ലേ. എന്തൊക്കെയോ പേരുണ്ട്, എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്. ഞാനത് ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങ് എടുത്തു. അങ്ങനെ എടുത്തെടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് അടുത്ത സെക്ഷനിലേക്ക് പോകും. ഞാൻ പിന്നെ വീഡിയോ എടുക്കുമ്പോൾ എല്ലാം എടുക്കും, അതാണ് എൻ്റെ ഉദ്ദേശം. പിന്നെ മാക്സി ഉണ്ട്, വളരെ ഡിസ്കൗണ്ട് എന്നാണ് അവർ പറഞ്ഞത്. 220 രൂപ എന്നാണ് പറഞ്ഞത്. അടിപൊളി മാക്സിയാണ്, പലതരത്തിലുള്ള വർണ്ണ നിറത്തിലുള്ള മാക്സികളുണ്ട്. എന്താ പറയണ്ടേ, സൂപ്പറാണ് കേട്ടോ മാക്സികളെല്ലാം. നിങ്ങൾ ഇവിടെ വന്ന് സെലക്ട് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എടുക്കുക. 220 അതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കേട്ടോ. പല പല കളറും ഉണ്ട്.
അതേപോലെ തന്നെ സോഡ, എൻ്റെ സ്വീറ്റ് സോഡ, സ്വീറ്റ് കോൺ എന്നാ പറഞ്ഞത്. അതെന്താ സംഭവം എന്നറിയില്ല, ഞാൻ ഭാഗേ പോയിട്ടില്ല, കഴിച്ചിട്ടില്ല. കഴിക്കുന്ന ഓർഡർ ഉണ്ടാവും, നിങ്ങൾക്ക് ഇവിടെ അത് വന്നാൽ കിട്ടും. പിന്നെ അതുപോലെ തന്നെ അടുക്കളയിൽ, വീട്ടിലെ അടുക്കള ആവശ്യത്തിന് ഉപയോഗിക്കുന്ന കത്തികളുണ്ട്. പച്ചക്കറി മുറിക്കാനും മത്സ്യം മുറിക്കാനും അതൊക്കെ ഉള്ള പലതരം വെറൈറ്റി കത്തികളുണ്ട്, കത്തികളുമുണ്ട്. അതിൽ ഒരുപാടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കിയിട്ട് എടുക്കാം. അതുപോലെ തന്നെ ഇഷ്ടംപോലെ നമുക്ക് ആവശ്യമുള്ള ചെറിയ ചെറിയ അത്യാവശ്യ സാധനങ്ങളില്ലേ, അതൊക്കെ ഈ കടയിലുമുണ്ട്. ഈ ഇതുപോലത്തെ വേറെയും കടകളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അതിപ്പോൾ കാണും എത്ര റേറ്റ് എന്നുള്ളത്. ഏതെടുത്താലും 30 രൂപ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇതും അങ്ങനെ കാണിച്ച്, ഇതെല്ലാം എത്രയാ പല റേറ്റ് ആയിരിക്കും ഇവിടെ, എത്രയാണെന്നറിയില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളതാണെങ്കിൽ നിങ്ങൾ ചോദിക്കുക, പൈസ എത്രയാണെന്ന് വെച്ചാൽ ചോദിക്കുക, മേടിക്കുക. അങ്ങനെ ഇതുമൊക്കെ കണ്ടോ, നല്ല ചട്ടി കണ്ടോ, നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തിരിച്ചും മറിച്ചും ആക്കിയത്. കുഴപ്പമില്ല, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ചീനച്ചട്ടി, എന്ത് ചട്ടിയാണ് ഇതൊക്കെ, നല്ല വെയിറ്റ് ഉണ്ട്. വെയിറ്റാണ് നോക്കേണ്ടത്. വെയിറ്റ് ഉണ്ട് നല്ല. അങ്ങനെ പലതരത്തിലുള്ള ചട്ടികളുണ്ട്. എന്നിട്ട് ഇങ്ങനെ അങ്ങനെ ഒരുപാട് കട പിന്നെ ഇനിയും തുറക്കാനുണ്ട് കേട്ടോ. അതിൻ്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഇത് അരിപ്പ, ചായ അരിപ്പ കേട്ടോ, കത്തീൻ്റെ ഇത്. അങ്ങനെ ഇതാണ് ഏതെടുത്താലും 30. ആ ടേണിങ്ങിനാണ് ഉള്ളത്. ഏതെടുത്താലും 30ആണ്. ഏതെടുത്താലും 30 എന്ന് പറഞ്ഞാൽ വലിയ പൈസേൻ്റെ സാധനം വരാം. നിങ്ങൾക്ക് ഒരു പരമാവധി ഒരു നോർമലായിട്ട് പൈസ വലുതുള്ളത് അതുപോലെ 30-ന് കിട്ടും. നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. അതാണ് അതിൻ്റെ പ്രത്യേകത. ഏതെടുത്താലും 30ആണ്. നിങ്ങൾ നോക്കിക്കോ, ഈ ക്യാമറയിൽ നിങ്ങൾ നോക്കിക്കോ, ഏതെടുത്താലും അത്ര ഈ 30 രൂപക്കൊന്നും കിട്ടാത്ത സാധനങ്ങൾ വരെ 30 രൂപക്ക് കിട്ടുന്നുണ്ട് ഇവിടുന്ന്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതൊക്കെ എൻജോയ് ചെയ്യാം നമുക്ക്. മേടിക്കുന്നവർക്ക് മേടിക്കാം, മേടിക്കാത്ത കൂട്ടർക്ക് മേടിക്കണ്ട. കാണാം, ആവശ്യമുണ്ടെങ്കിൽ മേടിക്കുക. അങ്ങനെ ഇതാ കാതിൽ പലതരത്തിലുള്ള വെറൈറ്റി പുതിയ മോഡലുള്ള പല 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 കാതിലുകളുണ്ട്. കമ്മൽ അല്ലേ, മുടിക്കുത്തിയുണ്ട്, പലതരത്തിൽ വെറൈറ്റിയായ മുടിക്കുത്തി, എന്തൊക്കെയോ ഉണ്ട്. പുതിയ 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 എന്തൊക്കെയോ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളാണ്. പല സാധനവും എങ്ങനെ വെറൈറ്റിയാക്കി നിർമ്മിക്കാം എന്നുള്ള ഇതിൽ അതിമനോഹരമാണ് കാഴ്ച.
അങ്ങനെ ഞാൻ അതങ്ങനെ കണ്ട് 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 നടന്ന് അങ്ങനെ പോവുകയാണ് ആസ്വദിച്ചുകൊണ്ട്. ഒരു മൂളിപ്പാട്ടെല്ലാം പാടി ക്യാമറയെല്ലാം എടുത്ത് അങ്ങനെ ഇവിടെ എത്തി. പൊരിയും പിന്നെ അലുവയും അതും ഇതെല്ലാം മിക്സാക്കിയിട്ട് വിൽക്കുന്ന കടകളില്ലേ, ഉത്സവ പറമ്പുകളെല്ലാം കാണാം. അവിടെ എത്തി. അത് കോഴിക്കോട് ഹൽവ എന്നാണ് പറഞ്ഞത് ഇവർ. ഹൽവ കോഴിക്കോടുള്ള ഹൽവയാണ്, അതായത് കോഴിക്കോട് ഹൽവ എന്നാണ് പറഞ്ഞത്. അതുമല്ല ഇങ്ങനെ ഞാൻ കഴിച്ചിട്ടില്ല, ഏതായാലും നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി വീഡിയോ എടുത്തതാണ്. നിങ്ങൾ കാണുക, ആസ്വദിക്കുക, ആനന്ദിക്കുക. ഇവിടെ വരാൻ സമയമുണ്ടെങ്കിൽ നിങ്ങൾ വരിക, ആനന്ദിക്കുക. കണ്ടോ, കോഴിക്കോടി വെറൈറ്റി ഹൽവ എന്നാണ് പറഞ്ഞത്. അതിൻ്റെ കാഴ്ചകളും കണ്ട് ആസ്വദിച്ചിട്ട് ഞാനെന്താക്കി അടുത്ത സ്ഥലത്തേക്ക് പോയി. അടുത്തത് ഭക്ഷണം, ഫുഡ്. ആ സംഭവ സ്ഥലത്തേക്കാണ് യാത്ര. പലതരം വെറൈറ്റി ഫുഡുകളുണ്ട് ഇവിടെ. ഇരുന്ന് കഴിക്കാൻ ടേബിളുണ്ട്. ഓർഡർ ചെയ്യുക, കഴിക്കുക. ഊട്ടി ബജ്ജിയുണ്ട്, ചില്ലി ഗോപിയുണ്ട്, എല്ലാം ഗോപിയാണ്, ഗോപിക്കളിയാണ്. അങ്ങനെയുള്ള ഇഷ്ടമുള്ള സാധനമൊക്കെ ഉണ്ട്. അതൊക്കെ കഴിക്കുക. ഐസ്ക്രീമുണ്ട്, അതും കഴിക്കുക. എന്ന് വേണ്ട ഒരുപാട് ഐറ്റംസ് നിറഞ്ഞ് നിറഞ്ഞ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് തുടങ്ങിയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ആരംഭം എന്ന നിലയിൽ തുടങ്ങി വെച്ചിട്ടേ ഉള്ളൂ. വരും ദിവസങ്ങളിൽ അത് കൂടുതലാവും, ജനങ്ങളും ഉണ്ടാവും. അപ്പോൾ ആനന്ദിക്കുക കേട്ടോ. എല്ലാം തയ്യാറായി വെച്ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് മക്കളെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉള്ള സ്ഥലത്തേക്ക് ഞാൻ ഇറങ്ങിയത്. കണ്ടോ, ഇതാ എന്തൊക്കെയോ ഉണ്ട്. ഇത് എന്ന് വെച്ചാൽ ബോളിങ്ങനെ നിരത്തി ഇട്ടിട്ടുണ്ട്. എന്താ കളിയെന്ന് എനിക്കറിയില്ല. ഇഷ്ടം പോലെ പ്ലാസ്റ്റിക് ബോളാണ്. അതാണ് എന്താ കളിയെന്ന് അറിയില്ല. ഞാൻ അതിനെ പറ്റി അന്വേഷിക്കാനും പോയിട്ടില്ല. അങ്ങനെയെല്ലാം തുറന്ന് വെച്ചിട്ടുണ്ട്. ആനത്തൊട്ടെല്ലാം ആളിങ്ങനെ ഒറ്റട്ട കയറുന്നുണ്ട്. പല സംഭവങ്ങളിലും കുട്ടികളും മുതിർന്നവരും എല്ലാം ആനന്ദിക്കാൻ വേണ്ടിയിട്ട് ഉത്സാഹത്തോടു കൂടി ആവേശത്തോടു കൂടി വരുന്നുണ്ട്. നല്ല കാര്യം. അപ്പം എല്ലാവരും എൻജോയ് ചെയ്യുക ente jeevitham. കണ്ട, ഇങ്ങനെ കാണുമ്പം തന്നെ എന്തൊരു മനോഹരമാണ് അല്ലേ? കാണുമ്പം തന്നെ കണ്ണെടുക്കാൻ തോന്നുന്നില്ല. രാത്രിയാകുമ്പോൾ അതിമനോഹര. കണ്ട, നിലത്തൊന്നും അങ്ങനെ ചളിയും മണ്ണൊന്നും ഉണ്ടാവില്ല. കാരണം നല്ല ജെല്ലി ഇട്ടിട്ടുണ്ട്. മഴ പെയ്താലും കുഴപ്പമില്ല, അതാണ് അതിൻ്റെ പ്രത്യേകത. മഴ പെയ്താലും കുഴപ്പമില്ല, മനോഹരമായിരിക്കുന്നുണ്ട്. ഞാൻ പണ്ടെങ്ങാനും ഒരിക്കൽ ഈ ആനത്തൊട്ടിൽ കയറിന്, അതോടുകൂടി എനക്ക് മതിയായി. പിന്നെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന സംഭവം ഇതാണ്. <laughs> നല്ല മേലെ കയറുക, എന്നിട്ട് അവിടുന്ന് ഇറങ്ങുക. നല്ല രസമാണ് പിള്ളേർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ. പിള്ളേർക്ക് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും എൻജോയ് ചെയ്യാം. പക്ഷേ മുതിർന്നവർ പോയില്ല, എന്താ പറയുക, ഈഗോ, അയ്യ മറ്റുള്ളവർ കണ്ടാൽ എന്നാ വിചാരിക്കും, അയ്യേ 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 എന്ന് വിചാരിക്കും. അതാണ്. അതുകൊണ്ട് അതും കണ്ട് നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടല്ലോ. അപ്പോൾ ഇവിടെ ചെല്ലുക, ആനന്ദിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കൺ അമർത്തണേ. ഈ വീഡിയോയിൽ ഒരു ലൈക്ക് ചെയ്യുക, കമൻറ്റും പോരട്ടെ, അതാ വേണ്ടത്. അപ്പം നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളാണ് എനിക്കാവശ്യം. എൻ്റെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും വളരെ നന്ദി.